രാജ്യത്തെ ആകെ പിടിച്ചു കുലുക്കിയ രോഹിത് വെമുല മൂവ്മെന്റിന് കൃത്യം ഒൻപത് വർഷങ്ങൾക്കിപ്പുറം ഹൈദരാബാദ് കേന്ദ്ര സർവകലാശാല വീണ്ടും രാജ്യത്തിൽ മൊത്തം സംസാര വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. telengana യിലെ കോൺഗ്രസ് സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ആദ്യവാരം ഹൈദരാബാദ് നഗരപരിധിക്കകത്തെ kancha gachibouli വനമേഖലയിൽ ഉൾപ്പെടുന്ന നാനൂറ് ഏക്കർ ഭൂമി ലേല നടപടികൾ നടത്തി വിറ്റഴിക്കാനും അതുവഴി പതിനായിരം കോടി ആസ്തി വകയിൽ കണ്ടെത്തുവാനും telengana ഇൻഡസ്ട്രിയൽ ഇൻഫ്രാസ്ട്രക്ചർ കോർപ്പറേഷനെ ചുമതലപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് എച്ച് സി യുവിലാണ് ഇങ്ങനെ ഒരു സമരം ആരംഭിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രശ്നം ഹൈദരാബാദിലാണെങ്കിലും നമ്മളെ എല്ലാവരുടെയും ഭാവിയിൽ ബാധിച്ചേക്കാൻ സാധ്യതയുള്ള ഒരു പ്രശ്നമായിട്ട് വേണം ഇതിനെ അത്രത്തോളം സീരിയസ് ആയിട്ട് വേണം കാണാൻ എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ മനുഷ്യന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം തന്നെയാണെന്ന് ഓരോ വർഷവും നാം അറിയാതെ അറിയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം സംഭവങ്ങളെപ്പറ്റി വളരെ വ്യക്തമായി അറിയുകയും അതിനെതിരെ പ്രവർത്തിക്കേണ്ടതുമെല്ലാം നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വം മാത്രമല്ല, മറിച്ച് അതൊരു ആവശ്യകത കൂടിയായി മാറുന്നു എന്ന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ സംഭവ വികാസങ്ങളും അതിന്റെ പരിണിത ഫലങ്ങളും എല്ലാം ഈ ഒരൊറ്റ വീഡിയോയിലൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് വരുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിൽ അന്നത്തെ സംയുക്ത ആന്ധ്ര സംസ്ഥാനത്തിലെ telengana പ്രദേശത്തിന് സ്വതന്ത്ര സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള telengana പ്രക്ഷോഭത്തിന്റെ ഭാഗമായി രൂപപ്പെട്ടു വന്ന സിക്സ് പോയിന്റ് ഫോർമുല പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മുപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി വഴി ഇന്ദിരാഗാന്ധി സർക്കാരാണ് എച്ച് സി യു സ്ഥാപിക്കുന്നത്. പ്രക്ഷോഭങ്ങളിലൂടെ പിറവികൊണ്ട സർവകലാശാല അതിന്റെ തുടക്കകാലത്ത് സരോജിനി നായിഡുവിന്റെ നഗരത്തിലെ വസതിയായിരുന്ന ഗോൾഡൻ ത്രഷോൾഡിലാണ് പ്രവർത്തിച്ചിരുന്നത് എന്നും മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഗച്ചിബൌളിയിലെ രണ്ടായിരത്തി മുന്നൂറ് ഏക്കർ വിസ്തീർണമുള്ള സ്ഥിരം ക്യാമ്പസിലേക്ക് ഇതിന്റെ പ്രവർത്തനം മാറുന്നതും കാണാം. സർവകലാശാലയുടെ ആദ്യ വി സി ആയിരുന്ന പ്രൊഫസർ ഗുർബക്ഷ് സിംഗിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള ഈ ഒരു പ്രദേശം യൂണിവേഴ്സിറ്റി വിട്ടു നൽകുന്നത് എന്ന് മനസ്സിലാക്കാം. കൈമാറ്റ ഉടമ്പടി പ്രകാരം യൂണിവേഴ്സിറ്റിക്ക് രണ്ടായിരത്തി മുന്നൂറ് ഏക്കർ ഭൂമി വിദ്യാഭ്യാസ അനുബന്ധ പ്രവർത്തനങ്ങൾക്കായി വിട്ടു നൽകുന്നു എന്നും ഈ ഭൂമി മറ്റ് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നത് സംസ്ഥാന സർക്കാരിന്റെയും യൂണിവേഴ്സിറ്റിയുടെയും പരസ്പര ധാരണ പ്രകാരം മാത്രമേ സാധ്യമാകുള്ളൂ എന്നും ആ എഗ്രിമെന്റിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്.
ക്യാമ്പസ് പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം വിവിധ ആവശ്യങ്ങൾക്കായി പല തവണ സർവകലാശാല ഭൂമി വിട്ടു നൽകിയിട്ടുള്ളതായിട്ടും രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഈ സമയങ്ങളിലെല്ലാം അക്കാദമിക് ആവശ്യങ്ങൾക്കോ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കോ വേണ്ടി മാത്രമാണ് അത്തരം നടപടികൾ ഉണ്ടായിട്ടുള്ളത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്ഥാപിതമായ I I ടിയും രണ്ടായിരത്തി ഒന്നിൽ പ്രവർത്തനം ആരംഭിച്ച ഗച്ചിബൗളി സ്റ്റേഡിയവും എല്ലാം മുൻപ് HCU ക്യാമ്പസിന്റെ ഭാഗമായിരുന്ന ഭൂമിയിലാണ് നിർമ്മിക്കപ്പെട്ടത് എന്നുകൂടി മനസ്സിലാക്കുക. എന്നാൽ രണ്ടായിരത്തി നാലിൽ ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള ആന്ധ്രാപ്രദേശ് സർക്കാർ ക്യാമ്പസിന്റെ ഭാഗമായിട്ടുള്ള നാനൂറ് ഏക്കർ ഭൂമി I M G Bharat എന്ന സ്പോർട്സ് അക്കാദമി കമ്പനിക്ക് അനുവദിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കമെന്ന് പറയാനായിട്ട് സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സ്ഥാപിതമായ സർവകലാശാല അതിന്റെ ഗോൾഡൻ ജൂബിലി വർഷത്തിലൂടെ കടന്നുപോയിട്ട് ഇപ്പോൾ ഒരു വർഷം അങ്ങാണ്ട് തികയുന്നതേ ഉള്ളൂ. ഇക്കാലയളവിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ ഒന്നായി മാറുവാൻ ഈ സർവകലാശാലയ്ക്ക് സാധിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും നിന്നുള്ള ആൾക്കാർ അവിടെ താമസിച്ച് പഠിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ക്യാമ്പസ് ആണ് അതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. രാജ്യത്തിലുടനീളം നിരന്തരമായി പലതരത്തിലുള്ള സമരങ്ങളിലും അതുപോലെ പല പ്രതിഷേധ പ്രകടനങ്ങളിലുമൊക്കെ ഏർപ്പെടുന്ന ഈ ഒരു കോൺഗ്രസ് സർക്കാർ തന്നെയാണ് തങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംസ്ഥാനത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സർവകലാശാലകളൊന്നിന്റെ ഭൂമിയിലേക്ക് ഇത്തരത്തിൽ കയറുന്നതും സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെയൊക്കെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്തുകയും ചെയ്യുന്ന, അപ്പൊ ഇങ്ങനെ ഒരു വിരോധാഭാസം നടക്കുന്നത് എന്ന് കാണാനായിട്ട് സാധിക്കും. നാനൂറ് ഏക്കർ ഭൂമി സംസ്ഥാന സർക്കാരിൻ്റെതാണ് എന്നൊരു വാദം നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ സർവകലാശാല നിലനിൽക്കുന്ന ഭൂമിയിൽ എവിടെയും ഇത്തരം അവകാശവാദങ്ങൾ സംസ്ഥാന സർക്കാരിന് ഉന്നയിക്കാനായിട്ട് സാധിക്കും. രാജ്യത്തിന്റെ അഭിമാനമായ ഒരു സ്ഥാപനത്തിന്റെ നാശം കാണലാണ് സർവകലാശാലയിൽ തന്നെ രണ്ട് പൂർവ്വ വിദ്യാർത്ഥികൾ കൂടി ഉൾപ്പെടുന്ന telengana മന്ത്രിസഭ ചെയ്യുന്നത് എന്ന് കാണാനായിട്ട് സാധിക്കും. സംസ്ഥാനത്തിന്റെ ഭാവിയിലേക്ക് എന്ന രീതിയിലാണ് ഈ പ്രവർത്തനങ്ങൾ അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി എന്നാൽ വൃക്ഷങ്ങളും മൃഗങ്ങളും ഈ പ്രകൃതിയുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭാവിയില്ല എന്നൊരു സത്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ telengana സർക്കാരിന്റെ അവകാശവാദം എന്തെന്നാൽ ഈ മേഖലയിൽ പ്രത്യേകിച്ച് മൃഗങ്ങളോ പക്ഷികളോ സസ്യജാലങ്ങളോ ഒന്നും തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള രീതിയിൽ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഹൈദരാബാദ് നഗരത്തിലെ അവശേഷിക്കുന്ന രണ്ടേ രണ്ട് നഗരവനങ്ങളിൽ ഒന്നായ എച്ച് സി യുവിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പത്തിൽ വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ട് സർവകലാശാലയിലെ വിദഗ്ധരുമായി നടത്തിയ പാരിസ്ഥിതിക പഠനത്തിൽ നാനൂറ്റി അൻപത്തി അഞ്ചിനം സസ്യമൃഗാദികളുടെ ആവാസ കേന്ദ്രമാണ് ഈ പ്രദേശം എന്ന് പ്രധാനമായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ റോക്ക് പൈത്തൺ, നക്ഷത്ര ആമ, മാന്, മയിൽ തുടങ്ങി സംരക്ഷിത വന്യജീവികളുടെയും അനേകം ദേശാടന പക്ഷികളുടെയും ആവാസ വ്യവസ്ഥയാണ് ഈ HCU ക്യാമ്പസ് എന്ന് മനസ്സിലാക്കാം. വനനശീകരണം മൂലം വലിയ പാരിസ്ഥിതിക പ്രതിസന്ധി നേരിടുന്ന നഗരമാണ് ഹൈദരാബാദ് എന്നത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ഡിസംബറിൽ ഗ്രീൻ പീസ് ഇന്ത്യ പുറത്തുവിട്ടൊരു പഠനമുണ്ട്. ഇത് പ്രകാരം ഗച്ചിബൗളി പ്രദേശം നൈട്രിക് ഓക്സൈഡ് പാർട്ടിക്കിൾ മാറ്റർ മലിനീകരണ നിരക്കിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും മുന്നിലാണ് എന്നുള്ള ഒരു വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിലനിൽക്കെയാണ് ഇത്തരം അന്യായം ഈ പ്രദേശത്ത് നടക്കുന്നത് എന്ന് ഓർക്കുക. ഹൈദരാബാദിന്റെ പാരിസ്ഥിതിക പൈതൃകമായി കണക്കാക്കപ്പെടുന്ന ഡെക്കാൻ റോക്ക് ഫോർമേഷൻസിന്റെ ഭാഗമായിട്ടുള്ള പാറക്കൂട്ടങ്ങളും മറ്റ് മൂന്നോളം തടാകങ്ങളും അതിനു ചുറ്റും നിലനിൽക്കുന്ന അനേകം ജന്തു ജീവജാലങ്ങളും ഇന്ന് നിലനിൽപ്പിന്റെ ഭീഷണി നേരിടുകയാണ് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ദേശീയ പക്ഷിയായിട്ടുള്ള മയിലിന്റെ ഒരു പ്രധാന ഹാബിറ്റാറ്റ് കൂടിയാണ് ഈ പ്രദേശം എന്നത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. പലതരത്തിലുള്ള വിശേഷ ദിവസങ്ങൾ വന്നു പോയത് കാരണം നാല് ദിവസം കോടതി അവധിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സ്പെഷ്യൽ സിറ്റുവേഷൻ തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു പ്രത്യേക തരത്തിലുള്ള നീക്കത്തിന് സർക്കാർ തയ്യാറായിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള മലക്കം മറിച്ചിലുകൾ സർക്കാർ നടത്തുന്നതായും ഇതുമായി ബന്ധപ്പെട്ട ചില ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഈ മേഖലയിൽ എന്തുമാത്രം ഓൾറെഡി സർക്കാരിന്റെ കൈകടത്തൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്ത്യൻ നഗരങ്ങളെയൊക്കെ അവർ യൂറോപ്യൻ നഗരങ്ങളുടെ മാതൃകയിലാക്കുന്ന ഒരു തിരക്കിലാണ് എന്ന് പറയാം. എന്നാൽ ഗവൺമെന്റിന്റെ കണ്ണുകളിൽ ഇത്തരം പാശ്ചാത്യ രാജ്യങ്ങളിലെ കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ മാത്രമേ കാണുന്നുള്ളൂ എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഞാൻ ഇപ്രകാരം പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നഗരത്തെ യൂറോപ്യൻ നഗരമാക്കുക എന്നതിലൂടെ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് കുറച്ച് കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെക്കുക എന്നതിലേക്ക് മാത്രം ചുരുങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പൊ അങ്ങനെ തോന്നലുണ്ടാവുകയാണ്. ഈ വിദേശ രാജ്യങ്ങളിലുള്ള മികച്ച റോഡുകൾ, അതേപോലെ സൗകര്യപ്രദമായിട്ടുള്ള ഫുട്പാത്തുകൾ, നാഷണൽ പാർക്കുകൾ, വലിയ ഗ്രീനറീസ്, ഇതൊന്നും നമ്മുടെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. ഹീറ്റ് വേവ്സ്, വെള്ളപ്പൊക്കം തുടങ്ങിയ പലതരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാന സംഭവങ്ങൾ തുടർക്കഥയായിട്ടുള്ള നമ്മുടെ ഈ ഒരു രാജ്യത്ത് ഇത്തരമൊരു സെലക്റ്റീവ് ബ്ലൈൻഡ്നെസ് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് തീർച്ചയായിട്ടും ഉത്തരം കിട്ടില്ല എന്നതാണ് വസ്തുത. ഇത്തരം സംഭവങ്ങളോടൊക്കെ വളരെ സെൻസിറ്റീവായി പ്രതികരിക്കേണ്ട ജനപ്രതിനിധികൾ തന്നെയാണ് ഇത്തരം ദുരന്തങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നുകയാണ് പലപ്പോഴും. ഇതിലെ ഏറ്റവും ജെന്യുവൻ ആയിട്ടുള്ള ഒരു ചോദ്യം എന്തെന്നാൽ, ഇതുപോലെ ഒരു സംരംഭം ഇത്തരം പരിസ്ഥിതി സൗഹാർദ്ദ പ്രദേശത്ത് നടത്തുന്നതിന്റെ ശരിക്കുമുള്ള ഉദ്ദേശം എന്താണ് എന്നുള്ളത്. ഇവിടെ മറ്റെങ്ങും ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുന്നതിനുള്ള സ്ഥലം ലഭിച്ചില്ലേ, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ എന്തെങ്കിലും മറ്റ് താല്പര്യങ്ങളുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന ചോദ്യം, നമ്മുടെ ഭൂരേഖകൾ ഇത്ര കുഴപ്പത്തിലായിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പൊ ഞാനിങ്ങനെ പറയാനുള്ള കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഖോസ്ല കാ ഖോസ്ല എന്ന് പറയുന്ന അനുപം ഖേർ അഭിനയിച്ച ഒരു ഹിന്ദി സിനിമ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടുണ്ടോ? ഡൽഹിയിൽ താമസിക്കുന്ന ഒരു മധ്യവർഗക്കാരൻ തൻ്റെ മക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ സഹായത്തോടെ തട്ടിപ്പുകാരനായിട്ടുള്ള ഒരു വസ്തു ഇടപാടുകാരിൽ നിന്ന് തൻ്റെ ഭൂമി തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതാണ് ഈ സിനിമയുടെ കഥാസന്ദർഭം എന്ന് പറയുന്നത്. അന്യായമായി ഭൂമി കയ്യേറുന്നവർക്കെതിരെയും അവിടെ വീടുകൾ കെട്ടി ഭൂമിയുടെ കൈവശാവകാശം വയ്ക്കുന്ന ആളുകൾക്കെതിരെയും നിരന്തരം കേസുകൾ ചുമത്തുന്ന സർക്കാരിന് ഈ സംഭവത്തിൽ മാത്രം എന്താണ് മറ്റൊരു നയം സ്വീകരിക്കേണ്ടി വരുന്നത് എന്ന് ഒരിക്കലും മനസ്സിലാകാത്ത കാര്യമാണ്. പറയാനുള്ള കാരണം, ഇത്ര വലിയ അളവിലുള്ള ഭൂമി കൊമേഴ്ഷ്യലി എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരു രീതിയിലും നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ്. എത്രമാത്രം മരങ്ങൾ മുറിച്ചു മാറ്റുന്നുവോ അതിൻ്റെ പത്തിരട്ടിയോളം മരങ്ങളെങ്കിലും നട്ടുപിടിപ്പിച്ചാൽ മാത്രമേ ഭാവിയിൽ നമുക്ക് ഈ ഭൂമിയെ അതിൻ്റേതായിട്ടുള്ള രൂപത്തിലും അതിൻ്റേതായിട്ടുള്ളൊരു ബാലൻസിലും നിലനിർത്താൻ സാധിക്കുകയുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമുക്ക് പൈസ തിന്നാനാവില്ല, പൈസ കുടിക്കാനാവില്ല, പൈസ ശ്വസിക്കാനുമാവില്ല. ഇതെല്ലാം നമുക്ക് പ്രദാനം ചെയ്യുന്ന ഇവിടുത്തെ മരങ്ങളും ഇവിടുത്തെ സസ്യലതാദികളും അതേപോലെ ഇവിടുത്തെ ആവാസ വ്യവസ്ഥയും ഒക്കെ ചേർന്നിട്ടാണ് എന്ന് മനസ്സിലാക്കുക. ഓരോ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ നമ്മൾ കൈക്കൊള്ളുമ്പോഴും പലതവണ ആലോചിച്ച് മാത്രം ചെയ്യേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങൾ മാത്രം മുന്നിൽ കാണുമ്പോൾ മനുഷ്യനും പ്രകൃതിക്കും അവിടെ വില കുറഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വളരെ വിഷമപരമായിട്ടുള്ള കാര്യമാണ്. വെള്ളപ്പൊക്കത്തിൻ്റെയും മണ്ണൊലിപ്പിൻ്റെയും കനത്ത ചൂട് മുഖേന ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലൂടെയും ഒക്കെ പ്രകൃതി നമുക്കിതിന് മറുപടി നൽകിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഇതിനെപ്പറ്റി വളരെ ഗഹനമായി ചിന്തിക്കുകയും ഒന്ന് പ്രവർത്തിക്കാനൊക്കെ തുടങ്ങിയൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. ആഫ്റ്റർ ഓൾ ഈ ഭൂമി നമുക്ക് മാത്രമല്ല, ഇതിലെ മറ്റ് ജീവജാലങ്ങൾക്ക് കൂടി ഉള്ളതാണ് എന്നുള്ള തിരിച്ചറിവെങ്കിലും നമ്മൾ നേടേണ്ടതാണ്. So this is a struggle between green and greed. മഹത്തായ ഒരു പൈതൃകം പേറുന്ന ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വസുദൈവക കുടുംബകം എന്ന കൺസെപ്റ്റ് നമ്മുടെ അടുത്ത തലമുറയെ കൂടി മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഈ ഒരു തലമുറയുടെ ഏറ്റവും വലിയ ആവശ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയായ അർത്ഥത്തിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെയുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കെതിരെ തീർച്ചയായിട്ടും ശബ്ദമുയർത്താൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതേപോലെ അഭിപ്രായ വ്യത്യാസങ്ങളും ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വീണ്ടും കാണും വരെ it's me Liju signing off.